ഒരു തെറ്റും ചെയ്യാതെ ഒരു വണ്ടി വണ്ടി പറഞ്ഞാൽ എന്നെ
എവിടാ?
വഞ്ചിച്ചതാണ് ഈ കാലന്മാര്, വഞ്ചിച്ചതാ. വണ്ടിക്ക് ടാക്സി ഇല്ലെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ട്, വണ്ടിക്ക് ടാക്സി ഇല്ലെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ട് ആർ ടി ഓഫീസിൽ ചെന്നപ്പോ അവൻ അവൻ ഇല്ലാത്തൊക്കെയാ പറയണേ.
അത് പണ്ടേ സ്വഭാവമില്ല.
അവൻ അടിച്ചു തന്നെ അമ്പത്തിനാലായിരം രൂപ ബില്ല്.
നമസ്കാരം ഗൈസ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സങ്കടത്തോടുകൂടിയാണ്. ഈ ബുൾജെറ്റിൻ്റെ ആ വിഷയം തന്നെയാണ്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്നറിയാം. പക്ഷേ കണ്ടിട്ട് തന്നെ അവരുടെ ആ ലൈവ് കണ്ടപ്പോഴും ലൈവ് സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾക്കും ഇതേപോലെ ഒരു വണ്ടിയുണ്ട്, നമ്മളിങ്ങനെ മോഡിഫൈ ചെയ്ത് നേരെ നിരത്തിലിറക്കി, നിരത്തിലെന്നാലും ഇറക്കിയിട്ടില്ല, അവരൊരു വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. ആ വീഡിയോ കണ്ടപ്പോഴാണ് ആർ ടി ഒ അവരുടെ അവിടെ വന്നാണ്, വീട്ടിൽ വന്നാണ് പൊക്കിയത്. ഏഹ് എന്നിട്ടാണ് ഈ വിഷയം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നിട്ട് രണ്ട് തവണ വിളിച്ച്, ഒരു തവണ പോയി കൊണ്ടുവന്നു, തിരിച്ച് വണ്ടി വിട്ടു, വീണ്ടും പോയി, പിന്നെ വീണ്ടും വണ്ടി തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആർ ടി ഓഫീസിലേക്ക് വിളിച്ച് വരുത്തുകയും അവിടെ വെച്ച് എന്തോ വിഷയമൊക്കെ ഉണ്ടായി, പോലീസ് കേസായി, അങ്ങനെ സീനാവുകയും ഇതായത്. പിന്നെ അതേപോലെ എന്താണ് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് മോഡിഫിക്കേഷനാണ് നമ്മുടെ കേരളത്തിൽ നല്ല പ്രശ്നം സംഭവിക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായി. പീഡിപ്പിക്കുന്നവനാണെങ്കിൽ പോലും അവന് നല്ല ജയിലിൽ കൊണ്ടുപോയിട്ട് ബിരിയാണിയും അവന് പൊറോട്ടയും ചപ്പാത്തിയും എല്ലാം കൊടുത്ത് അവനെ ഉരുട്ടി കയറ്റുക. എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താണ്? ഏ ഈ സ്വന്തം പൈസ കൊടുത്ത് റോഡിൽ റോഡ് ടാക്സും കൊടുത്ത് എല്ലാം ഇറക്കി നേരെ റോഡിലിറക്കി വണ്ടി ഓടിക്കുന്നവന് അവന്മാർക്കാണ് ഇപ്പം ഫുള്ള് കംപ്ലൈൻറ്റും എല്ലാം. നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങുന്നത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് മോഡിഫൈ ചെയ്യുന്നു. മോഡിഫൈ ചെയ്തിട്ട് എന്താ ഇപ്പോൾ കുറേ പേരൊക്കെ പറയുന്നത് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവൻ കക്ക കള്ള കക്കാൻ പോവുകയാണ്, മറ്റേതാണ്, അവൻ കള്ളനാണ്. മോഡിഫൈ ചെയ്തിട്ട് നമ്പർ പ്ലേറ്റ് വെച്ചില്ലെങ്കിൽ ഓക്കെ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നമ്പർ പ്ലേറ്റും വെച്ച് എല്ലാം ചെയ്ത് ഒക്കെ പോകുന്നതാണ്. ഈ ബുൾജെറ്റിൻ്റെ ആ വണ്ടി തന്നെ കണ്ട അത് മോഡിഫൈ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കണ്ടതാണ് വീഡിയോ. അപ്പോൾ അതേപോലെ തന്നെ എന്താ അവർ കരയുന്ന വീഡിയോയും കാണാം, ഇത് കണ്ട ആ ഇതിനകത്ത് കിടന്നിട്ട് എന്താണ് എനിക്ക് കണ്ടിട്ട് തന്നെ ഒരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. വേറെ ആൾക്കാരൊക്കെ ഇപ്പം മൊത്തം ഇതിനകത്ത് മൊത്തം വീഡിയോ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് അപ്പം അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ എന്താ സത്യം പറയുന്ന വാക്കുകൾ കിട്ടുന്നില്ല. ഇത് അവരുടെ ആ ഒരു ആ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. അവരെന്ത് എന്തിൽ നിന്നാണ് വന്നത്, അവർ താഴ്ന്ന ഇതിൽ നിന്നും വന്നിട്ട് അവരിത്ര എത്തി. അവർ എന്താണ് ഇപ്പം തന്നെ അവർക്ക് ഇഷ്ടംപോലെ ആരാധകരുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ മെയിനായിട്ട് ഈ പീഡനം ഇങ്ങനെയുള്ളവരൊക്കെയാണ് ജയിലിൽ കൊണ്ടുപോയി അവന്മാരായിട്ട് ഉരുട്ടി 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 അവന്മാരെ വീണ്ടും വീർപ്പിക്കുവാണ്. എന്തിനാണ് അവന്മാരെയൊക്കെ എന്തിനാണ്? എന്നിട്ട് നമ്മൾ റോഡ് ടാക്സൊക്കെ അടച്ചവന്മാർ വെറും പൊട്ടന്മാർ. എന്നിട്ട് നമുക്ക് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കേസ് മറ്റേത് ഇത്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത് ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ. അതിൻ്റെ എന്താണ് അതിൻ്റെ എന്താ എതിരെ വന്ന ആളെന്താ പൈസക്കാരനായതുകൊണ്ടാണോ? ഏഹ് പൈസക്കാരനുകൊണ്ട് ഉണ്ടായിരിക്കും അവരെ കിട്ടാഞ്ഞത്, ആ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വണ്ടി ഇടിച്ച് മരിച്ചിട്ട് അല്ലേ?
പിന്നെ ഗൈസ് അതേപോലെ തന്നെ മെയിൻ കാര്യം, ഇവരെ കഴിഞ്ഞ ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് ഇവരെ വിളിപ്പിച്ച് ആദ്യം ഒരു പ്രാവശ്യം വണ്ടി കൊണ്ടുപോയി എടുത്തോണ്ട് പോയി, എം ഇ ഡി വന്ന് അവരെ ഇവിടുന്ന് എടുത്തോണ്ട് പോയിട്ട് നേരെ പേപ്പറൊക്കെ ക്ലിയർ ആകുന്ന ഒക്കെ കൊണ്ടല്ലേ അവരെ തിരിച്ചു വിട്ടേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ വണ്ടി കൊണ്ടുപോയി, എന്നിട്ടും പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഒന്നുകൂടെ അവിടെ എം ഇ ഡി നേരെ വിളിപ്പിച്ചു, ഇന്ന് വിളിപ്പിച്ചു. ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ സൈഡിൽ കാണുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. അന്നേരം എബിനും ലിബിനും കിട്ടിയിരിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവർ സത്യം പറഞ്ഞ നല്ല ഞങ്ങളെ തല്ലുന്നു തല്ലുന്നു പറഞ്ഞ് നമ്മൾ അതൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ എന്നാലും അവരുടെ ആ ഒരു സങ്കടം കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ മനസ്സിൽ അപ്പം നമ്മളാണ് അവിടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അവർ വട്ട പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. എന്നിട്ട് അവർ ഇത്ര എത്തുന്നെങ്കിൽ അത് വലിയൊരു മനസ്സിൻ്റെ ഉടമകളായതുകൊണ്ട് മാത്രമാണ് ഗൈസ്. പിന്നെ ഇത്ര ആൾക്കാർ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് മാത്രമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവർ ഈ ഒരു നിലയിലെത്തി. അവർക്കൊരു വണ്ടി ആദ്യം നിങ്ങൾക്കറിയാമല്ലോ, അതേപോലെ തന്നെ ഒമിനിയായിരുന്നു. ഒമിനിന്ന് അവരിങ്ങനെ ഇതൊക്കെ എത്തി, അവരുടെ ഒരു ആഗ്രഹം നിറവേറ്റി അവരിങ്ങനെ എത്തി. എന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത് മോശമാണ് ഗൈസ്.
സാറേ ഇത് അടിക്കരുത് സാറേ, ഉപദ്രവിക്കരുത് സാറേ. സാറേ എന്തിനാ സാറേ ഇങ്ങനെ ചെയ്യുന്നത്? സാറേ ഞങ്ങളൊരു പത്രപ്രവർത്തകനെ ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നത്? സാറേ ഞാനൊരു പത്രപ്രവർത്തകൻ സാറേ, ഇത് സാറിനെ തട്ടിപ്പറിക്കാൻ ചതിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള എം വി ഡി ചതിച്ചു. ഒരക്ഷരം പോലും എം വി ഡിക്കെതിരെ സംസാരിക്കാത്ത ഒരു വ്യക്തിയാ ഞാനും എന്റെ അനിയനും. ഒരക്ഷരം പോലും ഞങ്ങൾക്കെതിരെ പത്രക്കാരോട് വിളിച്ചു പറയുന്ന കേട്ടാ ഞെട്ടിപ്പോകും. ഒരു വണ്ടി ഡിസൈൻ ചെയ്തെന്നോർത്ത് എന്തിനെങ്ങനെ തെറ്റ് ചെയ്യുന്നത് സാറേ? എന്നെ സാറേ അന്ന് പിടിച്ചു വലിക്കൽ. ഞാൻ പത്രപ്രവർത്തകനാ സാറേ, ഞാൻ പത്രപ്രവർത്തകനാ. സാറിന് അടിക്കല്ലേ, സാർ അടിക്കല്ലേ സാറേ, സാർ അടിക്കല്ലേ സാറേ. പോലീസ് സാറേ എന്റെ ഫോൺ മേടിച്ചാൽ സാർ ഉത്തരം പറയേണ്ടി വരും സാറേ. ഞാന് സാറേ സാറേ എന്റെ ഫോൺ, സാറേ എന്റെ ഫോൺ, സാറേ എന്റെ ഫോൺ സാറേ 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 അക്ഷരം പോലും എം വി ഡിക്കെതിരെ സംസാരിക്കാത്ത ഒരു വ്യക്തിയാ ഞാനും എന്റെ അനിയനും. ഒരക്ഷരം പോലും ഞങ്ങൾക്കെതിരെ പത്രക്കാരോട് വിളിച്ചു പറയുന്ന കേട്ടാ ഞെട്ടിപ്പോകും. ഒരു വണ്ടി ഡിസൈൻ ചെയ്തെന്നോർത്ത് എന്തിനെങ്ങനെ തെറ്റ് ചെയ്യുന്നത് സാറേ? എന്നെ സാറേ അന്ന് പിടിച്ചു വലിക്കണം. ഞാൻ പത്രപ്രവർത്തകനാ സാറേ, ഞാൻ പത്രപ്രവർത്തകനാ. സാറിന് അടിക്കല്ലേ, സാർ അടിക്കല്ലേ സാറേ, സാർ അടിക്കല്ലേ സാറേ, സാറേ ഒരു രീതിയിൽ സാറേ ഇത് അടിക്കരുത് സാറേ.
ഒരു തെറ്റും ചെയ്യാതെ ഒരു വണ്ടി വണ്ടി പറഞ്ഞാൽ എന്നെ ആൾക്കാർ കള്ളക്കേസ് കൊടുത്ത് കുടുക്കില്ല. ഇവന്മാര് പറയാൻ സമ്മതിക്കൂല. ഒരു കള്ളക്കേസ് കൊടുത്ത് കുടുക്കില്ല. കള്ളന്മാരാ. കേരള എം പി, കേരള പോലീസ് കള്ളക്കേസ്. ഈ എസ് I ആണ് ഇത് കാണിക്കുന്നത്. ഇത് ഞാൻ തെളിയിക്കും. ഞാനൊരു പബ്ലിക് ഫിഗറാ. ഒരു തെറ്റും ചെയ്യാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യാത്രക്കാരനെ അപമാനിച്ചു, അപമാനിച്ചു.
അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Save Napoleon, save ebulljet. Maximum എല്ലാവരും ഇതിൻ്റെ കൂട്ടത്തിൽ, ഇവരുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കണം. നമ്മൾ ഒരാളായിട്ട് നിങ്ങൾ കാണണം. എന്നിട്ട് നമ്മൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങൾ എപ്പോഴും കൂട്ടത്തിലുണ്ടാകണം, അവരുടെ കൂട്ടത്തിൽ. നിങ്ങൾ മാത്രമല്ല, ഞാൻ ഉൾപ്പെടെ എല്ലാവരും കാണും.